ഒരു സംഭവത്തെ നേരിട്ട് കാണുകയും അറിയുകയും ചെയ്യാത്ത ആളുകളിലേക്ക് അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലം. ആ കാലത്ത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്താതിരിക്കണം എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഇതിനകം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 100 തവണയിലധികം സന്ദർശിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് ബഹുമാനിയായ ശ്രീമതി വീണ ജോർജാണ്. ആശുപത്രി സന്ദർശിക്കുക എന്നത് മാധ്യമ പ്രവർത്തകരെ കൂട്ടിച്ചെന്ന് നടത്തുന്ന ഒരു അഭ്യാസമല്ല. അവിടെ ഡോക്ടർമാരുമായി സംസാരിക്കുന്നു, വിവിധ വിഭാഗം ജീവനക്കാരുമായി സംസാരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമുക്കൊക്കെ അറിയും, അവിടുത്തെ കാഷ്വാലിറ്റിയുടെ പഴയ അവസ്ഥ എന്തായിരുന്നു? ഇന്ന് യെല്ലോ, ഗ്രീൻ, റെഡ് 3 മേഖലകളായി തിരിച്ചിരിക്കുന്നു. ഏറ്റവും അത്യന്താപേക്ഷിതമായ ചികിത്സ ലഭ്യമാകുന്നവർക്ക് റെഡ് സോൺ, അവരെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സംവിധാനം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ നാട് ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അർബുദ രോഗം. അർബുദ രോഗത്തിന് കേരളത്തിലെ, ദക്ഷിണേന്ത്യയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ മാത്രമുള്ള ചികിത്സാ സൗകര്യം ഒന്ന് ലിനാക്. ലിനാക് എന്ന് പറയുന്ന ചികിത്സാ സൗകര്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. അർബുദ രോഗകോശങ്ങളിലേക്ക് നേരിട്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന സംവിധാനമാണ് ലിനാക്. അതുപോലെ പെറ്റ് സ്കാനും സ്പെക്ട് സ്കാനും മെഡിക്കൽ കോളേജിലുണ്ട്. ICU നമുക്കൊക്കെ അറിയും, പല രോഗങ്ങൾക്കും മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യപ്പെടുമ്പോൾ ICU ചികിത്സ ആവശ്യമായി വരുന്നു. ഇന്നും ICUവിൽ ബെഡ് കിട്ടാത്തവർ പരാതി പറയാറുണ്ട്. പക്ഷേ നമ്മൾ അറിയണം, 100 കിടക്കകളുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇങ്ങനെ നിരവധി നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ശ്രീമതി വീണ ജോർജ്. തിരുവനന്തപുരം SAT ആശുപത്രി സെന്റർ ഓഫ് എക്സലൻസ് ആയി പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാരാണ്. അവിടുത്തെ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ, വിസ്മയിപ്പിക്കുന്ന മാറ്റങ്ങളെ, പുരോഗതികളെ, അത്യന്താധുനിക കാലത്തെ ചികിത്സാ സംവിധാനങ്ങൾ സാധാരണ മനുഷ്യർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ അർത്ഥസത്യങ്ങളുടെ പാഴ്മുറം കൊണ്ട് മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നത് നമ്മൾ അറിയണം.